നൂറ്റി പതിനഞ്ച് വർഷം പൂർത്തിയാകുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ ഭൗതിക, അക്കാദമിക, സാമൂഹിക രംഗങ്ങളിൽ ഏറെ മികവോടെ തലയുയർത്തി നിൽക്കുകയാണ് Bheemanad government U P school. വിദ്യാലയവും പി ടി എയും സമൂഹവുമായുള്ള നിരന്തര കൊടുക്കൽ വാങ്ങലുകൾ തന്നെയാണ് ഈ മികവുകൾക്കു പിന്നിൽ. കാലാനുസൃതമായി നവീകരിച്ചുകൊണ്ട് പുതുപുത്തൻ പ്രവർത്തനങ്ങൾ സ്വപ്നം കാണുകയും കണിശമായ ആസൂത്രണത്തിലൂടെ പ്രവർത്തന സാക്ഷാത്കാരം നേടുകയും ചെയ്യുക എന്നത് ഇവിടുത്തെ തുടർക്കഥയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അക്കാദമിക വർഷത്തിൽ പി ടി എ നടത്തിയ ഒട്ടേറെ മികച്ച പ്രവർത്തനങ്ങളിലേക്ക് ഒരെത്തിനോട്ടം മാത്രമാണ് ഇന്നിവിടെ നടത്തുന്നത്. ഭൗതിക വികസനത്തിനായി ഈ വർഷം പി ടി എ ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ നിരവധിയാണ്. കുട്ടികൾക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്നതിനായി പതിനാറ് ലക്ഷത്തി പതിനയ്യായിരം രൂപ ചെലവിൽ പി ടി എയുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടുകൂടി പുതിയ ഒരു സ്കൂൾ ബസ് വാങ്ങുകയുണ്ടായി. എസ് എസ് കെ ഫണ്ടിൽ നിന്ന് ബി ആർ സി വഴി ലഭിച്ച പത്തു ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി പ്രീ സ്കൂൾ നവീകരണം നടത്തുകയും നവീകരണ ഉദ്ഘാടനം ജൂൺ മാസത്തിൽ ബഹുമാനപ്പെട്ട എം പി നിർവഹിക്കുകയും ചെയ്തു. വർദ്ധിച്ചു വരുന്ന കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് ഇരിപ്പിട സൗകര്യം ഒരുക്കുക എന്നത് എല്ലാ വർഷവും വലിയ ബാധ്യതയാണ് പി ടി എക്ക് വരുത്തുന്നത്. ഈ വർഷം പി ടി എയുടെ ആഭിമുഖ്യത്തിൽ പത്ത് ജോഡി ബെഞ്ച് ഡെസ്ക് നിർമ്മിക്കാൻ സാധിച്ചു. കൂടാതെ കുട്ടേട്ടൻ സ്പോൺസർ ചെയ്ത പത്ത് ജോഡി ബെഞ്ച് ഡെസ്കും മിനി ടീച്ചർ, കരാട്ടെ പരിശീലകൻ സമദ്, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ സ്പോൺസർ ചെയ്ത കസേരകളും ഇതിന് അല്പമെങ്കിലും ആശ്വാസം ലഭിച്ചു. പത്ത് വർഷത്തിലധികമായി പെയിന്റിംഗ് ചെയ്യാതെ കിടന്ന ആറാം ക്ലാസ്സിലെ ബ്ലോക്ക് പെയിന്റടിച്ച് വൃത്തിയാക്കി. ക്ലാസ് മുറികളിൽ ക്ലാസ് ലൈബ്രറിക്കാവശ്യമായ ഷെൽഫുകൾ നിർമ്മിച്ചു. High jump stand, victory stand എന്നിവയുടെ നിർമ്മാണം, സ്റ്റോർ മുറിയിൽ റാക്ക് നിർമ്മാണം, ഗണിത പാർക്ക് സാമഗ്രികൾ സൂക്ഷിക്കുന്നതിനുള്ള ഭാഗത്ത് റാക്ക്, ഡോർ എന്നിവയുടെ നിർമ്മാണം, കിണർ ചളിവാരി വൃത്തിയാക്കൽ, ടെറസിന് മുകൾ ഭാഗം, ഓടിട്ട കെട്ടിടങ്ങളുടെ മുകൾ ഭാഗം എന്നിവ ചപ്പലുകൾ മാറ്റി വൃത്തിയാക്കൽ, water tank cleaning, water purifier നവീകരണം, ചുമരുകൾ ഗണിതവൽക്കരണം ചെയ്യൽ, അസംബ്ലി നടത്തുന്ന ഭാഗം ചെറുമതിൽ കെട്ടി വൃത്തിയാക്കൽ, അടുക്കള പെയിന്റിംഗ്, പുതിയ ഗ്യാസ് സ്റ്റൗ നിർമ്മാണം, വാഷ് ബേസിനുകൾ നവീകരണം, സ്കൂൾ കോമ്പൗണ്ടിലേക്കുള്ള വഴി വിസ്തൃതമാക്കലും മണ്ണ് നിറയ്ക്കലും, ക്ലാസ് മുറികളിൽ ആവശ്യമായ ലൈറ്റുകളും ഫാനുകളും സ്ഥാപിക്കൽ, പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത അധ്യാപകരുടെ വകയായി വായനപ്പുരയുടെ നവീകരണം, ക്ലാസ് മുറികളുടെ ചോർച്ച അടയ്ക്കൽ, എല്ലാ ബ്ലോക്കുകളിലേക്കും കുട്ടേട്ടന്റെ വകയായി ഫസ്റ്റ് എയ്ഡ് ബോക്സ് ക്രമീകരണം, അതോടൊപ്പം തന്നെ ലയൺസ് ക്ലബ്ബ് നൽകിയ ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ എന്നിവയെല്ലാം ഭൗതിക സൗകര്യങ്ങൾക്കായി പി ടി എയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളാണ്.
ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത മികച്ച വിദ്യാലയം എന്ന നിലയിൽ സംസ്ഥാനമാകെ അറിഞ്ഞ അക്കാദമിക മികവുകളാണ് നമ്മുടെ വിദ്യാലയത്തിന് എടുത്തു പറയാനുള്ളത്. ഇരുപത്തിയൊന്ന് എൽ എസ് എസ്, പത്തൊമ്പത് യു എസ് എസ് എന്നിവ നേടി ജില്ലാതലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ നമുക്ക് സാധിച്ചു. എസ് സി ആർ ടിയുടെ അക്കാദമിക സാമ്പത്തിക പിന്തുണയോടുകൂടി അധ്യാപക ഗവേഷണ പ്രൊജക്റ്റ് ഗണിത ഡയറി എന്ന ആശയം നടപ്പിലാക്കുന്നതിന് സാധിച്ച വർഷം കൂടിയായിരുന്നു ഇത്. പാലക്കാട് റവന്യൂ ജില്ലാ best P T A award രണ്ടാം സ്ഥാനം, മണ്ണാർക്കാട് ഉപജില്ലാ കലാകിരീടം ഒന്നാം സ്ഥാനം, മണ്ണാർക്കാട് ഉപജില്ലാ അറബിക് കലോത്സവം രണ്ടാം സ്ഥാനം, ശാസ്ത്രമേള എൽ പി യു പി വിഭാഗങ്ങളിൽ ഓവറോൾ രണ്ടാം സ്ഥാനം, ഗണിതമേള എൽ പി യു പി രണ്ടാം സ്ഥാനം, പ്രവൃത്തി പരിചയമേള രണ്ടാം സ്ഥാനം, മണ്ണാർക്കാട് ഉപജില്ലയിലെ മികച്ച വിദ്യാരംഗം യൂണിറ്റ്, മാതൃഭൂമി സീഡ് മണ്ണാർക്കാട് ഉപജില്ലയിൽ ഹരിത വിദ്യാലയ പുരസ്കാരം രണ്ടാം സ്ഥാനം, മലയാള മനോരമ നല്ല പാഠം പാലക്കാട് ജില്ലയിൽ എ ഗ്രേഡ് തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്തെടുത്ത വർഷം കൂടിയായിരുന്നു ഇത്. ഈ നേട്ടങ്ങൾക്കു പിന്നിൽ ചിട്ടയായ ആസൂത്രണമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മെയ് മാസത്തിൽ തന്നെ അക്കാദമിക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും ചിട്ടയായ ആസൂത്രണത്തിലൂടെ അക്കാദമിക പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. പ്രവേശനോത്സവം മുതൽ പഠനോത്സവം വരെയുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളും ദിനാചരണങ്ങളും അക്കാദമിക പ്രവർത്തനങ്ങളുമായി കൂട്ടിച്ചേർത്ത് നടത്തി. പരിസ്ഥിതി ദിനം, വായനാ ദിനം, ലഹരി വിരുദ്ധ ദിനം, ബഷീർ ദിനം, ചാന്ദ്രദിനം, സ്വാതന്ത്ര്യദിനം, കർക്കിടക മാസാചരണം, ഭിന്നശേഷി മാസാചരണം, റിപ്പബ്ലിക് ദിനം എന്നിവ എടുത്തു പറയേണ്ടതാണ്. പ്രീ പ്രൈമറിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുട്ടികൾ അഡ്മിഷൻ നേടിയപ്പോൾ അവരുടെ സുരക്ഷയ്ക്കായി രണ്ട് ആയമാരെ കൂടി പി ടി എയുടെ നേതൃത്വത്തിൽ നിയമിക്കുകയുണ്ടായി. ഓഫീസ് I T lab സഹായത്തിനായി നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അധ്യാപികയെ ഈ വർഷവും നിലനിർത്തുകയുണ്ടായി. കുട്ടികളിലെ ആഴത്തിലുള്ള വായന സാധ്യമാക്കുന്നതിന് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷം ഏറ്റെടുത്ത പുത്തൻ ആശയമാണ് പുത്തനകക്കാലം എന്ന പദ്ധതി. ഒരു പുസ്തകത്തിന്റെ പത്ത് പ്രതികൾ വീതം ഓരോ ക്ലാസ്സിലേക്കും വായിക്കാനായി നൽകുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളിലെ സർഗാത്മക വാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായി വിവിധ ശില്പശാലകളും പി ടി എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. ശിവപ്രസാദ് പാലോട് നയിച്ച കഥാ കവിതാരചനാ ശില്പശാല, അസീസ് ഭീമനാട് നയിച്ച സാഹിത്യ സദസ്സ്, റഹീം മാഷും കുട്ടിയോളും എന്ന പ്രത്യേക പരിപാടി, കെ പി എസ് പയ്യനടം നയിച്ച വായനയുടെയും ആസ്വാദനത്തിന്റെയും തലങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക ക്ലാസ്, രാജേന്ദ്രൻ മാസ്റ്റർ നയിച്ച ചിത്രരചനാ ശില്പശാല, സുധീർ അലനല്ലൂർ നയിച്ച അഭിനയക്കളരി എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ശില്പശാലകളുടെ അർത്ഥവത്തായ നടത്തിപ്പിലൂടെ മികച്ച കുട്ടികളെ ഉപജില്ലാ തലത്തിലേക്കും ജില്ലാ തലത്തിലേക്കും എൽ പി സോണൽ സാഹിത്യോത്സവത്തിലേക്കും പങ്കെടുപ്പിക്കുന്നതിനും മികച്ച വിജയം മാക്കുന്നതിനും നമുക്ക് കഴിഞ്ഞു. കൊറോണ വരുത്തിവെച്ച പഠനവിടവ് നികത്തുന്നതിനായി വ്യത്യസ്തങ്ങളായ ഫീൽഡ് ട്രിപ്പുകളും പഠനയാത്രകളും പി ടി എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പ്രദേശത്തെ ചെറു കുളങ്ങളുടെയും തോടുകളുടെയും പുഴകളുടെയും സന്ദർശനം, മീൻവല്ലം ജലവൈദ്യുത നിലയം, കാഞ്ഞിരപ്പുഴ ഡാം, മലമ്പുഴ ഉദ്യാനം, fantasy park, fish aquarium, rock garden, Thumboormuzhi dam, Thrissur Athirappilly silver storm, snow storm എന്നിവ അവയിൽ ചിലതു മാത്രമാണ്. രണ്ടു വർഷക്കാലത്തെ ഇടവേള വിദ്യാർത്ഥികളിലുണ്ടാക്കിയ പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനായി താങ്ങും തണലും പദ്ധതി തുടർന്നു വരുന്നു. ക്ലാസ്സിലെ പിന്നോക്കമുള്ള കുട്ടികളെ കണ്ടെത്തി നിശ്ചിത സമയം നൽകി പരിഹാരബോധനം കൃത്യമായി നടത്തിവരുന്നു. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യ സംരക്ഷണത്തിന് പി ടി എ നടത്തിയ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. കലാകായിക രംഗത്തെ പോഷണത്തിനായി ആർട്സ് ഫെസ്റ്റ്, കായികമേള എന്നിവ സംഘടിപ്പിച്ചു. അനീമിയ മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ്, സൗജന്യ കോവിഡ് വാക്സിനേഷൻ ക്യാമ്പ് എന്നീ മെഡിക്കൽ ക്യാമ്പുകളും നടത്തി. വായനാ മാസാചരണത്തിൽ നടത്തിയ പ്രത്യേക ബോധവൽക്കരണ class, special branch officer Fazalur Rahim നയിച്ച അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ്, കോട്ടോപ്പാടം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ J H I K Vinod നയിച്ച മഴക്കാല രോഗങ്ങളെക്കുറിച്ചും ആരോഗ്യ ശുചിത്വ ശീലങ്ങളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്ലാസ്, പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചും ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉപയോഗത്തെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്ലാസ്, പേ വിഷബാധയ്ക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ്, നാം കുടിക്കുന്ന വെള്ളം ശുദ്ധമോ ബോധവൽക്കരണ ക്ലാസ് തുടങ്ങിയവ പ്രത്യേകമായി നടത്തിയ കൗൺസിലിംഗ് ബോധവൽക്കരണ ക്ലാസുകളിൽ ഉൾപ്പെടുന്നു. അക്കാദമിക പ്രവർത്തനങ്ങളുടെ ശാക്തീകരണത്തിനായി ഇരുപത്തിയഞ്ചിലധികം ക്ലബ്ബുകൾ വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്നു. പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ നടക്കുന്ന സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് കുട്ടികളുടെ ജനാധിപത്യ വേദികൾക്ക് കളമൊരുങ്ങുന്നു. വിവിധ ക്ലാസുകളിൽ നിന്നും പഠന മികവ് തെളിയിച്ചവർക്കുള്ള ഏഴിലധികം എൻഡോമെന്റുകൾ വിദ്യാലയത്തിൽ നിന്നും വിതരണം ചെയ്യുന്നു. C M Krishnankutty Nair, Kalyanikuttyamma, Balan Nair, Zainuddin Haji, Uddhav N M, M K Nair എന്നിവരുടെ പേരിൽ മുപ്പതിലധികം കുട്ടികൾക്ക് പഠന പിന്തുണ നൽകാൻ ഇതുവഴി സാധിക്കുന്നു. വിദ്യാലയത്തെ സമൂഹത്തോട് അടുപ്പിക്കുന്നതിനായി പ്രവേശനോത്സവം മുതൽ പഠനോത്സവം വരെയുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളും സമൂഹ പങ്കാളിത്തത്തോടു കൂടി തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞു. പ്രവേശനോത്സവത്തിൽ നവാഗതരെ സ്വാഗതം ചെയ്യാനെത്തിയത് പൂർവ്വ വിദ്യാർത്ഥിയും തൊണ്ണൂറ്റിയാറ് വയസ്സുമുള്ള അച്ചിപ്ര ബീത്താത്തയായിരുന്നു. പൂർവ്വകാല അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു ഈ വർഷത്തെ ഓണാഘോഷം. കുട്ടികളിൽ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്തുന്നതിനുള്ള മറ്റൊരു തെളിവാണ് ക്രിസ്മസ് ആഘോഷം. ക്രിസ്മസ് അപ്പൂപ്പനും കരോളും കേക്കുമായി ക്രിസ്മസ് ആഘോഷവും വേറിട്ട സന്ദേശം നൽകാൻ വിദ്യാലയത്തിന് സാധിച്ചു. ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിന്റെ ശുചിത്വവും മാലിന്യ സംസ്കരണവും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന മേഖലയാണ്.
കോവിഡ് മഹാമാരിക്ക് ശേഷം കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതിനാൽ ആഴ്ചയിൽ രണ്ടു ദിവസം മാത്രം ഉണ്ടായിരുന്ന ക്ലീനിംഗ് സ്റ്റാഫിനെ എല്ലാ ദിവസങ്ങളിലേക്കുമായി നിയോഗിക്കുകയും ഇപ്പോഴും തുടരുകയും ചെയ്യുന്നു. ഇത് പി ടി എക്ക് കനത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നുവെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. മുൻ വർഷങ്ങളിൽ വിദ്യാലയം ഏറ്റെടുത്ത് നടപ്പിലാക്കിയ തനത് പദ്ധതികളായ അറിയാം പകരാം, പിറന്നാളിന് ഒരു പുസ്തകം, പത്രം മിത്രം, പ്ലാസ്റ്റിക് മുക്തം എൻ്റെ വീട് എൻ്റെ വിദ്യാലയം, വീട്ടിലൊരു പച്ചക്കറിത്തോട്ടം, സ്കൂൾ പച്ചക്കറിത്തോട്ടം, ശലഭോദ്യാനം തുടങ്ങിയവ നിരവധി പ്രവർത്തനങ്ങൾ ഈ വർഷവും കാര്യക്ഷമമായി തന്നെ നടപ്പിലാക്കാൻ സാധിച്ചു. മാറുന്ന കാലഘട്ടത്തിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഗുണാത്മക വിദ്യാഭ്യാസവും വിദ്യാർത്ഥി കേന്ദ്രീകൃത വിദ്യാഭ്യാസവും കുട്ടികളിൽ ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ സമഗ്രാസൂത്രണവും നിരന്തര പരിശ്രമവും വിദ്യാലയത്തിൻ്റെ അക്കാദമിക അനക്കാദമിക മികവ് എന്നെന്നും നിലനിർത്തുന്ന രീതിയിൽ തന്നെയാണ് വിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങൾ ടീം ഭീമനാട് എന്ന പേരിൽ അധ്യാപക വൃന്ദം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് മികച്ച പിന്തുണയുമായി P T A, M P T A, S M C, സമൂഹം എന്നിവർ എപ്പോഴും ഒപ്പമുള്ളത് നമുക്ക് കരുത്തും ദിശാബോധവും പകരുന്നു. നമ്മൾ മുന്നോട്ടു തന്നെ.